കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone 9744151556, 8086216686.
May മാസം ആദ്യം മുതൽ പ്രവർത്തനം ആരംഭിച്ച ഈ പണി പല ഘട്ടങ്ങളിലും അവർ കയറി കണ്ടിട്ടുള്ളതാണ്. അന്നൊന്നും തന്നെ ആക്ഷേപം ഉന്നയിക്കുകയോ അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തുകയോ ചെയ്യാതിരുന്ന അവര് കഴിഞ്ഞ ആഴ്ചയിൽ മാത്രം ഇങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. അപ്പോൾ അവർ അവരെ നിർദ്ദേശിക്കുന്ന പാർട്ടികൾ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കേണ്ട ചുമതലയുള്ളവരായി മാറുന്നതിൻ്റെ ഭാഗമാണ് അവരത്തരത്തിലുള്ള ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഏജൻസി ഏതാണ് എന്നത് എനിക്ക് മുൻപ് സംസാരിച്ച പിന്നെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചു. ആർട്ട്കോ, ARTCO, ആർട്ട്കോ വേറിണ്ട്. ഈ ഏജൻസി ആണ് ഈ പഞ്ചായത്തിലെ മാത്രമല്ല സംസ്ഥാനത്തെ വിവിധ പഞ്ചായത്തുകളിലായി ഇത്തരത്തിലുള്ള പ്രവർത്തനം ടെൻഡറില്ലാതെ ഇവരെ ഏൽപ്പിക്കാവുന്നതാണ്, കമ്മിറ്റി തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏൽപ്പിക്കാവുന്നതാണ് എന്ന് സംസ്ഥാന സർക്കാരിൻ്റെ 2/9/2022 104/2022 നമ്പർ ഉത്തരവിനകത്ത് പറയുന്നുണ്ട്. ആ ഉത്തരവിൻ്റെ കോപ്പി വേണമെങ്കിൽ കാണാം, അത് തരാൻ തയ്യാറാണ്. അതുപ്രകാരമാണ് ആ ഏജൻസിക്ക് കൊടുത്തിട്ടുള്ളത്. ആ ഏജൻസിക്ക് കൊടുക്കാൻ, പണി കൊടുക്കാൻ ഒരു സുപ്രഭാതത്തിൽ ഭരണസമിതിയിലെ ചില അംഗങ്ങളെടുത്ത തീരുമാനത്തിന്റെ ഭാഗമല്ല. 2/12/2024 പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനപ്രകാരം പദ്ധതി ഭേദഗതി വഴിയാണ് 50 ലക്ഷം രൂപ പഞ്ചായത്ത് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചത്.
മാറ്റിവെക്കുമ്പോൾ അത് എയുടെ പദ്ധതിയായിരുന്നു എന്നതുകൊണ്ട് തന്നെ ഇത്തരം പണികൾ നിർമ്മാണ പ്രവൃത്തിയല്ല എന്നതുകൊണ്ട് തന്നെ ഈ മറ്റു പഞ്ചായത്തുകളിലൊക്കെ തന്നെ ഈ പ്രവർത്തനങ്ങൾ നടക്കണത് ഇത്തരത്തിലുള്ള ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ടാണ്, അവരെ കൊണ്ട് ചെയ്യിക്കുകയായിരിക്കും നല്ലത് എന്ന് അറിയിച്ചതിനെ തുടർന്നും കൂടിയാണ് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനപ്രകാരം ഈ ഏജൻസിനെ ഏൽപ്പിക്കുന്നത്. ഏജൻസിനെ ഏൽപ്പിക്കാനുള്ള ഒരു ഉത്തരവ് ഞാൻ പറഞ്ഞു. പൊതുവായ ഒരു ഉത്തരവ്, ഇവർക്ക് 1 കോടി രൂപ വരെയുള്ള പദ്ധതി പ്രവർത്തനങ്ങൾ നിർവഹിക്കാനുള്ള അധികാരം ഈ 104/2022 നമ്പർ ഉത്തരവ് പ്രകാരം നൽകുന്നുണ്ട്. 2018-ലെ 1/8/2018-ലെ 2092/2018 നമ്പർ ഉത്തരവ് പ്രകാരം ഇത്തരത്തിലുള്ള പഞ്ചായത്തുകളിലെ നിർമ്മാണ പ്രവൃത്തികളല്ല, ഒരു കെട്ടിടം പണിയണതല്ല, ഫർണിഷിംഗ് തുടങ്ങിയിട്ടുള്ള പ്രവൃത്തികൾ ഇത്തരത്തിലുള്ള ഏജൻസികളെ, സർക്കാർ അംഗീകൃത ഏജൻസികളെ ഏൽപ്പിക്കാവുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അഴിമതി ആരോപണത്തെക്കുറിച്ച് അത് വൈസ് സൂചിപ്പിച്ചു. ഞാൻ പറയണത് ഇത്തരം ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ആ പഞ്ചായത്തുകളൊക്കെ തന്നെ അഴിമതിയുടെ ഭാഗമായിട്ടാണ് ആ ഏജൻസിയെ ഉപയോഗിക്കണേ എന്ന അഭിപ്രായം എനിക്കില്ല, ഭരണസമിതിയിലുള്ള ഞങ്ങളുടെ പക്ഷത്തിലുള്ള ആർക്കുമില്ല. ഇവര് ഈ chelakkara പഞ്ചായത്തിലെ മാത്രം ഇത്തരം വർക്ക് ഏറ്റെടുത്ത് നടപ്പാക്കാൻ വേണ്ടി തട്ടിക്കൂട്ടിയ ഒരു കമ്പനി അല്ല താൻ. അവര് തൃശ്ശൂർ ജില്ലയിലെ കടവല്ലൂർ പഞ്ചായത്തിലെ 45 ലക്ഷം രൂപയുടെയും വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ 60 ലക്ഷം രൂപയുടെയും വേലൂർ പഞ്ചായത്തിലെ 60 ലക്ഷം രൂപയുടെയും നിർമ്മാണ പ്രവൃത്തികൾ ഇതുപോലെയുള്ള പ്രവൃത്തികൾ നടത്തി വരികയാണ്. എന്നാൽ അതൊക്കെ തന്നെ വാദത്തിന് വേണമെങ്കിൽ വടക്കാഞ്ചേരിയൊക്കെ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് CPM അല്ലേ എന്ന നിലയ്ക്ക് വാദം ഉന്നയിക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിലെ നിരവധിയായ പഞ്ചായത്തുകൾ, പുളിക്കൽ ഗ്രാമപഞ്ചായത്ത് 32 ലക്ഷത്തി ചില്ലാനം രൂപയുടെ വർക്ക് നടത്തുന്നത് ഈ ഏജൻസിയാണ്. കരുവാരക്കുണ്ട് പഞ്ചായത്ത് അത് നടത്തുന്നതും ഈ ഏജൻസിയാണ്. അതുപോലെ തന്നെ കണ്ണമംഗലം 32 ലക്ഷം രൂപ അത് ഈ ഏജൻസിയാണ്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ 1 കോടിയിലേറെ രൂപ വിവിധ പദ്ധതികളായിട്ട് UDF ഭരിക്കുന്ന പഞ്ചായത്തുകളാണ്. മലപ്പുറം ജില്ലയിലുള്ള പഞ്ചായത്തുകളുടെ പേരാണ് ഞാൻ പറഞ്ഞത്. ഈ ഏജൻസിയുടെയും ആസ്ഥാനം മലപ്പുറമാണ്. അപ്പോൾ ആ പഞ്ചായത്തുകളൊക്കെ തന്നെ അഴിമതി നടത്താൻ വേണ്ടിയിട്ടാണ് ഈ ഏജൻസി ഏൽപ്പിച്ചേ എന്ന അഭിപ്രായം ഞങ്ങൾക്കാർക്കും ഇല്ല. അത് ഈ ആരോപണം ഉന്നയിച്ച ആളുകൾക്കും അറിയാം.
എല്ലാ പഞ്ചായത്തുകളും കാലഘട്ടത്തിനനുസരിച്ച് ഉദ്യോഗസ്ഥന്മാർക്ക് സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് പ്രളയം ഉണ്ടായില്ലെങ്കിൽ പോലും കെട്ടിട പുനരുദ്ധാരണത്തിന് ഫണ്ട് മാറ്റിവെച്ച് നിർമ്മാണം പൂർത്തീകരിച്ചു വരിക. ഇപ്പോ ഈ മാസം 14-ാം തീയതി kondazhy ഗ്രാമപഞ്ചായത്തിന്റെ പുനരുദ്ധാരണം കഴിഞ്ഞ കെട്ടിട ഉദ്ഘാടനം. നമുക്കൊരാക്ഷേപവുമില്ല. അത് അഴിമതിയുടെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള പുനരുദ്ധാരണം എന്നുള്ള ഒരാക്ഷേപവുമില്ല. അതെന്താ അവിടെ കോൺഗ്രസ്സാ ഭരിക്കുന്നത് എന്നതുകൊണ്ട് വെറുതെ ഒരാരോപണം ഉന്നയിക്കുന്നതിൽ ഒരർത്ഥവുമില്ലല്ലോ. അപ്പോ ഈ പറയണതൊക്കെ തന്നെ അവർക്കും അറിയാം, ഒരു തട്ടിക്കൂട്ട് ഏജൻസിനെ അല്ല ചുമതലപ്പെടുത്തിക്കണ്, സർക്കാർ അംഗീകൃത ഏജൻസിയെ ഒരു പൈസയുടെ ലാഭമില്ലാതെ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. എങ്കിലും സെക്രട്ടറിയുടെ മാത്രം ചുമതലയിൽ വരുന്ന പദ്ധതിയാണ് എന്നതുകൊണ്ട് ഭരണസമിതിക്ക് ഇതിലൊരു പങ്കുമില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഭരണസമിതി തീരുമാനം നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥ എന്നതുകൊണ്ട് തന്നെ 16/4/2025 രണ്ടാം നമ്പർ തീരുമാനപ്രകാരം ഈ ഏജൻസിയെ ചുമതല ഏൽപ്പിക്കാവുന്നതാണെന്ന് രണ്ടാം നമ്പർ തീരുമാനപ്രകാരം എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് നിർവഹണ ഉദ്യോഗസ്ഥ എന്ന നിലയ്ക്ക് chelakkara ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഈ ഏജൻസിനെ വിളിക്കുകയും അവർക്ക് വർക്ക് ഓർഡർ കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു നിലയ്ക്കും ഒരു നടപടിക്രമം പൂർത്തീകരിക്കാതെ ചെയ്തിട്ടുള്ള ഒരു പ്രവൃത്തിയല്ല. പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം എടുക്കുമ്പോൾ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ മുഴുവൻ പങ്കെടുക്കുന്ന യോഗ തീരുമാനം അനുസരിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അതിലൊരാക്ഷേപവും ഒരാളും ഉന്നയിക്കേണ്ടായിട്ടില്ല എന്നും കൂടി സവിനയം അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. പിന്നെ ചുവപ്പിൻ്റെ കാര്യം പറഞ്ഞു, അതൊന്ന് കയറി പരിശോധിക്കണം. ഒരു കളറും അമിതമായി പിന്നെ അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് അഭിപ്രായം. വെള്ളയാണ് ഭൂരിഭാഗം കളറും വരുന്നത് എന്നതുകൊണ്ട് തന്നെ 90% വെള്ള കളറ് വരുമ്പോൾ 10% ഒരു ബോർഡർ മാത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അത് ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇവരാക്ഷേപം ഉന്നയിച്ചിട്ടുള്ളത്. ഓഫീസാണ് എന്നതുകൊണ്ട് പഞ്ചായത്ത് മെമ്പർമാരുടെ മീറ്റിംഗ് ഹാള് നിർമ്മിക്കുമ്പോ അതിൽ വേണമെങ്കിൽ ആ ബോർഡർ കൊടുത്തിട്ടുള്ള ചോപ്പും ഒഴിവാക്കാം വേണമെങ്കിൽ എന്ന് അവരെ അറിയിച്ചതാണ്. അവരതൊക്കെ സമ്മതിച്ചതുമാണ്. പിന്നീട് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ എങ്ങനെയാണ് ഇവരിങ്ങനെ മാറുന്നത് എന്ന് നമുക്ക് ആലോചിച്ചാൽ അറിയാലോ. അതുകൊണ്ടാണ് ഞാൻ പറയണത്, അവരെ വ്യക്തിപരമായിട്ട് എനിക്ക് അവരോട് ആരോടും യാതൊരുവിധ വിരോധവും.
ഇവിടെ പോയി നിങ്ങൾക്ക് തന്നെ പരിശോധിച്ചാൽ അറിയാം എത്ര മെമ്പർമാർക്ക് ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നു. വളരെ ചുരുങ്ങിയ മീറ്റിംഗ് ഇനി ഈ ഭരണസമിതിക്ക് ആ പണി പൂർത്തീകരിച്ചാൽ കൂടാൻ കഴിയുള്ളൂ എങ്കിലും ഇനി 22 വാർഡ് എന്നത് 24 വാർഡാക്കി മാറ്റുകയാണ് എന്നതുകൊണ്ട് 24 മെമ്പർമാർ പങ്കെടുക്കേണ്ട യോഗ ഹാള് ആവശ്യമായ ഉദ്യോഗസ്ഥരെയും കൂടിയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്നതിനുള്ള ഒരു സൗകര്യം ഒരുക്കുന്നതിനാണ് ഓഫീസിന്റെ ക്രമീകരണം കഴിച്ചാൽ അപ്സ്റ്റെയറിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ വളരെ കുറഞ്ഞ കാലേ ഇരിക്കുള്ളൂ എങ്കിലും 22 മെമ്പർമാർക്ക് പോലും ഇരിക്കാൻ സൗകര്യമില്ലാത്ത ഈ മീറ്റിംഗ് ഹാളിന് പകരം 24 മെമ്പർമാർക്കും കൂടുതലായി വരുന്ന ഉദ്യോഗസ്ഥർക്കും എടുക്കാൻ സൗകര്യം ഒരുക്കിയതാണോ ഈ ഭരണസമിതി ചെയ്ത തെറ്റ്? എനിക്ക് മനസ്സിലാകണില്ല. ഈ സൗകര്യം ഒരുക്കുന്ന കാര്യത്തെക്കുറിച്ച് അതാണ് സൂചിപ്പിക്കാനുള്ളത്.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, JRJ complex, main road, Ottapalam.